പതിനാറ്. കഫൻ ചെയ്യൽ. കഫൻ തുണിയിലൊന്ന് കുറഞ്ഞതും വേണ്ടുന്നതാ, ജഡമൊക്കെയും അതിനാൽ മറഞ്ഞിരിക്കേണ്ടതാ. ഗസാലി ബഗ്വി മറ്റു പലരും ഉണ്ടതിൽ, പ്രബലം ഇതാണെന്നുള്ളതും കൽയൂബിയിൽ. ഔറത്ത് മറയത്തക്ക രീതിയിലുള്ളത് മതിയാകുമെന്നാ റാസിയിൽ പറയുന്നത്. ബാജൂരിയിൽ പ്രാബല്യമതിനില്ലെന്ന് ഇരുന്നൂറ്റി അൻപത്തെട്ടതിൽ പറയുന്നു. ഔറത്ത് നിസ്കാരത്തിലുള്ളത് പോലെയാ എന്നും ബുജൈരിമി നോക്കിയാൽ ശരി തന്നെയാ. ആണിന് മൂന്നും പെണ്ണിനഞ്ചും അഫ്ളലാ, അഞ്ചിൽ കവിഞ്ഞാൽ നിയമമാർക്കും തന്നെലാ. അവകാശികൾ തുണി മൂന്നിനും വാദിക്കലായി, കടക്കാരതിൽ നിന്നൊന്നു മതിയെന്നുള്ളതായി. എന്നാൽ കടക്കാർക്കുത്തരം ചെയ്യേണ്ടതാ എന്നുള്ളതും നീ റൗളയിൽ കാണുന്നതാ. ധനമുണ്ട് കടവും ഇല്ല എന്നാൽ പിന്നെ തുണി മൂന്നിലും പൊതിയൽ വുജൂബാ പൊന്നേ. തുണി ഒന്നു മതിയെന്ന വസിയത്തുള്ളത് എന്നാൽ ജവാസാണൊന്നിലും പൊതിയുന്നത്. ബാജൂരിയിൽ നീ നോക്കിയാൽ കാണുന്നതാ ഇരുന്നൂറ്റി അൻപത്തെട്ടതിൽ വിവരിച്ചതാ. നബിയെ പൊതിഞ്ഞത് വെള്ളവസ്ത്രം മൂന്നിലാ, അത് പുതിയതെന്നും കുറുതി എഴുപത്തഞ്ചിലാ. തലയിൽ കെട്ടില്ല കമീസുമതിലില്ലെന്ന് തിരുത്വാഹ ഭാര്യ ആയിഷ പറയുന്ന്. ഇവ രണ്ടുമാണിനു ജായിസാണെന്നുണ്ട്, അത് ഇബ്നു ഉമറും മകന് ചെയ്തിട്ടുണ്ട്.
ആണിന് അഞ്ചാക്കുന്നതായാൽ വേണ്ടത് അതിനഫ്ളലായൊരു മാർഗമാ പറയുന്നത്. തലയിൽ കെട്ടുമുടുക്കുന്ന തുണിയും പിന്നെ പൊതിയുന്ന തുണി രണ്ടും കമീസും തന്നെ. ബാജൂരി ഒന്നാം ഭാഗമിൽ പറയുന്നതാ, മുന്നൂറ്റി അൻപത്തെട്ടതിൽ കാണുന്നതാ. കഫൻ തുണിയുടെ എണ്ണം പരിധിയിൽ കവിയണ്ട, കവിഞ്ഞാൽ തുരന്നെടുക്കുന്നതിനറയ്ക്കണ്ട. അവകാശികൾ ഭിന്നിച്ചു പോയാൽ പിന്നെ അത് നിയമമാണെന്നും ബുജൈരിമി പൊന്നേ. പെണ്ണിനുടുക്കാനും കമീസും പിന്നെ തലയിൽ ധരിക്കാനൊരു ഹിമാറും തന്നെ. ഇവകൾ ധരിപ്പിച്ചതിനു ശേഷം രണ്ട് തുണി കൊണ്ട് മുഴുവൻ പൊതിയലും അവൾക്കുണ്ട്. കഫൻ തുണികളാദ്യം ഊതുകൊണ്ട് പുകയ്ക്കണം, മണവസ്തു കർപ്പൂരം അതിന്മേൽ വിതറണം. ഇടഭാഗമിൽ നിന്നാദ്യമായി തുണിയൊന്ന് വലഭാഗത്തേക്കു മടക്കണം പിന്നൊന്ന്. വലഭാഗമിന്നിടഭാഗത്തേക്കും പൊതിയണം, മറ്റുള്ളതും ഇതുപോലെ നീ ചെയ്യണം. ബുശ്റുൽ കരീമിൽ നോക്ക് രണ്ടിൽ വന്നതാ, മുപ്പത്തിയൊന്നിൽ വ്യക്തമായി കാണുന്നതാ. തുണിയില്ല എങ്കിൽ തുകല് കൊണ്ടു മറക്കണം, അതുമില്ല എങ്കിൽ തൂപ്പ് ചുറ്റി പൊതിയണം. തൂപ്പും ലഭിക്കുന്നില്ല എന്നാൽ പിന്നെ കളിമണ്ണ് മുഴുവൻ പൂശണം അതുതന്നെ. ഇത് തുഹ്ഫ മൂന്നാം ഭാഗമിൽ കാണുന്നതാ, ഒരു നൂറ്റി പതിനാലിൽ പറഞ്ഞിരിക്കുന്നതാ.
ഖുർആനതിൽ എഴുതുന്നതും ശരിയല്ല, അതുപോലെ മറ്റസ്മാക്കളും പാടില്ല. കഫൻ തുണിയിലെല്ലാം ചലമൊലിച്ചു വരുന്നതാ, ഖുർആനതിൽ തട്ടാതെ സൂക്ഷിക്കേണ്ടതാ. ഇബ്നു സ്വബാഹിദ് വ്യക്തമായി പറയുന്നതാ, ബാജൂരിയിൽ നീ നോക്കിയാൽ കാണുന്നതാ. എഴുതുന്നതിൽ തെറ്റില്ല തുപ്പൽ കൊണ്ട്, ഫത്ഹുൽ മുഈനിൽ വ്യക്തമായി കിടപ്പുണ്ട്. mayyith തജ്ഹീസിൻ്റിനമെതിൽ നിന്നാ, അത് സ്വന്തം മുതലുണ്ടെങ്കിലവയിൽ നിന്നാ. സൗകര്യമുള്ളവനായിരുന്നാൽ പിന്നെ ഭാര്യക്ക് ചെലവാക്കേണ്ടതും അവൻ തന്നെ. മുതലില്ല എങ്കിലവൾക്ക് ചെലവ് കൊടുക്കലും ആർക്കാണ് ചുമതലയവരിലാണിത് ചേരലും. അതുമില്ല എങ്കിൽ പിന്നെ ബൈത്തുൽ മാല, പിന്നീട് ചുമതല പൊതുജനത്തിന്മേല. അതിനും അവർക്കും വാജിബൊരു തുണി മാത്രമാ, അതിലേറെ ബൈത്തിൽ മാലിലായാൽ കുറ്റമാ. മയ്യത്തിന്മേൽ മുത്തൽ ജവാസെന്നുണ്ട്, അത് മൻഹജൊന്നാം ഭാഗമിൽ കിടപ്പുണ്ട്. ഇത് ബന്ധു സ്നേഹിതർക്കാ ജവാസാകുന്നത്, മറ്റുള്ളവർക്ക് കറാഹത്താ വിധിയുള്ളത്. കാര്യം ഇതും സുന്നത്തു തന്നാണെന്ന് റുഇയാനി ബഹറിൽ വ്യക്തമായി പറയുന്നു. mayyith സ്വാലിഹ് ആലിമായാലാണത് എന്നാ ബുജൈരിമി വിശദമായി പറയുന്നത്. നബി മുത്തി ഉസ്മാൻ ബിൻ മൽഊൻ തങ്ങളെ തുറുമുതിരിവായ തുണ്ടിതും സുഹൃത്തുക്കളെ. സിദ്ദീഖ് നബിയോ മുത്തി മൗത്തിന് ശേഷമായി എന്നും ബുഖാരിയിൽ നോക്ക് കാണാം വ്യക്തമായി. മണവസ്തു പൂശിയ പഞ്ഞിദ്വാരമിൽ വെക്കണം, സുജൂദിനുള്ള സ്ഥലങ്ങളേഴിലുമാക്കണം.
ഇത് നിസ്കരിക്കാത്തവന് പോലും വേണ്ടതാ, സ്ഥലത്തോട് ബഹുമാനത്തിനായി ചെയ്യുന്നതാ എന്നുള്ളതും ബുഷ്റൽ കരീമിൽ വന്നതാ. അത് രണ്ട് മുപ്പത്തൊന്നതിൽ വിവരിച്ചതാ. വായ്മൂക്ക് ചെവി കണ്ണും ഒഴിക്കരുതെന്നാ, മുറിവുള്ള സ്ഥലവും നീ മറക്കരുതെന്നാ. ഇതുപോലെ തുഹ്ഫയിൽ നോക്കിയാൽ കാണുന്നതാ, ഒരു നൂറ്റി ഇരുപത്തേഴ് മൂന്നിൽ വന്നതാ. പിന്ദ്വാരമൊരു തുണി കൊണ്ടു നീ കെട്ടേണ്ടതാ, ഋതുവുള്ള സ്ത്രീ ധരിക്കുന്ന രീതിയിൽ വേണ്ടതാ. കല്യൂബിയിൽ ഇത് നോക്കിയാൽ കാണുന്നതാ, ഷർവാനിയും വിവരിച്ച് മൂന്നിൽ വന്നതാ. മണമുള്ള പഞ്ഞി ഇടക്ക് വെച്ചിരിക്കേണ്ടതാ, കർപ്പൂരവും അതിൽ ചേർക്കലും വേണ്ടുന്നതാ. നെഞ്ഞിൻ്റെ മേൽ കൈവയ്ക്കലും ഇരുഭാഗമിൽ താഴ്ത്തുന്നതും ഒരുപോലെ തന്നാ നിയമമിൽ. മുഗ്നി നിഹായ രണ്ടിലും കാണുന്നതാ, കൂടാതെ തന്നെ ബുജൈരിമി വിവരിച്ചതാ. നെഞ്ഞിൻ്റെ മേൽ വയ്ക്കാതെ കൈ ഇരുഭാഗമിൽ വെക്കേണമെന്നാ മജ്മ അൽ ബഹ്റൈനിയിൽ. ഒരു നൂറ്റി പന്ത്രണ്ടിൽ നീ നോക്കാം നൂറുൽ ഈളാഹിലും പറയുന്നതാണാ രീതിയിൽ. പെണ്ണിൻ്റെ നെഞ്ഞിനു മുകളിലും കെട്ടേണ്ടതാ, അവൾക്കുള്ള മാറുലയാതിരിക്കാൻ നല്ലതാ. ഉലഞ്ഞാൽ കഫൻ തുണി നീങ്ങുവാനിടയുള്ളതാ എന്നും ഇമാമു ഷാഫിഈ പറയുന്നതാ. ഖബറിൽ കിടത്തി അഴിക്കണേ കെട്ടൊക്കെയും, അപ്പോൾ ഇതും അഴിക്കേണ്ടതാ മറക്കാതെയും. ഇആനത്തിൽ ഇത് നോക്കിയാൽ കാണുന്നതാ, ഒരു നൂറ്റി പത്താം പേജ് രണ്ടിൽ വന്നതാ.
കഫൻ തുണി നശിച്ചതു കണ്ടു ഖബറ് പൊളിഞ്ഞതിൽ എന്നാൽ കൊടുക്കൽ വാജിബാ മറ്റൊന്നതിൽ. ജീർണിച്ചു മയ്യത്തെന്നു കണ്ടാൽ പിന്നെ പൊതിയാതെ തുണി നീ മൂടിയാൽ മതി പൊന്നേ. ഇത് നീ ബുജൈരിമി നോക്കിയാൽ കാണുന്നതാ, അഞ്ഞൂറ്റി പതിനേഴിൽ പറഞ്ഞിരിക്കുന്നതാ. കഫൻ തുണിയൊരുക്കി നീ എന്തിനാ വെക്കുന്നത്? അത് സുന്നത്തല്ലെന്നാ നിഹായയിലുള്ളത്. അതിലുണ്ട് വല്ല സ്വലാഹിയത്തിൻ്റംശവും, അല്ലെങ്കിലത് വാങ്ങുന്ന മുതലാശുദ്ധവും. എന്നാലുടനത് കരുതി വെക്കൽ നല്ലതാ എന്നുള്ളതും നീ മുഗ്നിയിൽ കാണുന്നതാ. തിരുനബി കൊടുത്തൊരു തുണി മുആവിയ ഭദ്രമായി സൂക്ഷിച്ചിരുന്നതിൽ പൊതിയുവാനോരാജ്ഞയാ. യഹ്യായിലുണ്ടിത് നോക്കിയാൽ കാണുന്നതാ, അതിലുള്ള നാലാം ഭാഗമിൽ പറയുന്നതാ. ബദറിൽ ധരിച്ചൊരു ജുബ്ബയാണിതിലെന്നെ കഫൻ ചെയ്യണം എന്നാ പറഞ്ഞതു തന്നെ. സഅദ് ബിൻ അബീ വഖാസ് തങ്ങൾ അന്ന് എന്നും റിയാളുന്നളിറത്തിൽ പറയുന്ന്, മുഹമ്മദുൽ ബാഖിർ നമസ്കാരത്തിനായി ധരിക്കുന്നതിൽ കഫൻ ചെയ്യുവാനവരാജ്ഞയായി എന്നുള്ളതും കാണുന്നതാണേ നൂറുൽ അബ്സാറിലെട്ടും ചേർന്നതാണിരുനൂറിൽ.